നമസ്കാരം. നമ്മളിന്ന് സഞ്ചരിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടക്കം നമ്മോട് ചേർന്നിരിക്കുന്ന യുഗങ്ങളിലൂടെയാണ്. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാൻ രാജ്യങ്ങൾ, ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. വിവിധ ഗ്രഹങ്ങളിൽ പേടകങ്ങളെ അയച്ച് നമ്മൾ പഠനങ്ങൾ നടത്തുന്നു. എന്തിന്, ചന്ദ്രനിൽ പോലും നമ്മൾ പറന്നിറങ്ങി. അപ്പോൾ ലോകമിങ്ങനെ വികസിച്ചു കൊണ്ടിരിക്കുകയാണ്, ശാസ്ത്രവും അതനുസരിച്ച് വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോകം എത്ര തന്നെ വികസിച്ചാലും ഇന്നും ചില വിശ്വാസങ്ങൾ, ചില ആചാരങ്ങൾ, അതിനെ ആചാരങ്ങൾ എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല, അതിനെ അനാചാരങ്ങൾ എന്ന് വിളിക്കേണ്ടി വരും. പല വിശ്വാസങ്ങളും പല അനാചാരങ്ങളുമൊക്കെ ഇന്ന് മനുഷ്യൻ മുറുക്കെ പിടിക്കുന്നു, വിദ്യാഭ്യാസമുള്ളവരും ഇല്ലാത്തവരും ഒക്കെ തന്നെ. അതുപോലെ പലപ്പോഴും പറ്റിക്കപ്പെടാറുമുണ്ട്. വിശ്വാസങ്ങളുടെയും ആചാരങ്ങളുടെയും പേരിൽ, അത് ഏത് മതവിഭാഗത്തിലായാലും അത് പലരും പറ്റിക്കപ്പെടാറുണ്ട്. ഇന്ന പൂജ ചെയ്താൽ അല്ലെങ്കിൽ ഇന്ന പ്രാർത്ഥന ചെയ്താൽ ഇന്നത് കിട്ടും എന്ന് പറഞ്ഞ് അതിൻ്റെ പിന്നാലെ പോയി ലക്ഷങ്ങൾ നഷ്ടപ്പെട്ട എത്രയോ വിദ്യാസമ്പന്നരും ശാസ്ത്ര ഗവേഷകരും വരെയുണ്ട്. ഇപ്പോൾ അന്ധവിശ്വാസങ്ങളെ പിന്തുടരുന്നത് അല്പം വർദ്ധിച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. പണ്ടുകാലത്തെക്കാളും വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആധുനിക ശാസ്ത്രം ഇത്രയധികം മുമ്പോട്ട് വന്നിട്ടും ഈ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും പിന്തുടരുന്ന ആളുകളുണ്ട് എന്നത് അല്പം ആശങ്കാജനകമാണ്. ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ നമ്മുടെ നാട്ടിൽ, അതായത് കർണാടകയിൽ നിന്നുള്ള ഒരു വാർത്തയാണ് പ്രചരിക്കുന്നത്. കർണാടകയിലെ പുത്തൂരിൽ നിന്നുള്ള ഒരു കുടുംബം ഒരു പരസ്യം നൽകി. അതായത് 30 വർഷം മുമ്പ് അവരുടെ മകൾ മരിച്ചു. ഈ മരിച്ച മകൾക്ക് വേണ്ടി വിവാഹാലോചന ക്ഷണിച്ചുകൊണ്ടുള്ളതായിരുന്നു പരസ്യം. മരിച്ചുപോയി, 30 വർഷം മുമ്പേ മകൾ മരിച്ചു. ആ മകൾക്ക് വിവാഹാലോചന എന്ന് പറഞ്ഞുകൊണ്ട് പരസ്യം നൽകിയിരിക്കുന്നു. കേൾക്കുമ്പോൾ ചിരി വരും, പക്ഷേ അത്തരത്തിൽ ഒരു ആചാരമുണ്ടത്രേ. കുലേ മതിമേ അഥവാ പ്രേതമധുവേ എന്നറിയപ്പെടുന്ന ഒരു പരമ്പരാഗത ചടങ്ങാണ് ഇത്. ഇത് നടത്താനാണിപ്പോൾ ഈ കുടുംബം ഒരു പരസ്യം പ്രാദേശിക പത്രത്തിൽ നൽകിയത്. Dakshin Kannada യിലെയും ഉടുപ്പിയിലെയും തീരദേശ ജില്ലകളായ തുളുനാട്ടിൽ പ്രചാരത്തിലുള്ള ഒരു ആചാരമാണ് ഈ പ്രേതമധുവൈ എന്ന് പറയുന്നത്. അതായത് മരിച്ചവരുടെ കല്യാണം നടത്തുക. ജീവിച്ചിരിക്കുന്നവരുടെ ദോഷം തീർക്കാൻ മരിച്ചവരുടെ ആത്മാക്കളെ തമ്മിൽ വിവാഹം കഴിപ്പിക്കുന്നതാണ് ആചാരം. അതായത് മരിച്ചുപോയ മറ്റൊരു പുരുഷന്റെ ആത്മാവുമായി ബന്ധപ്പെട്ട് അവരെ തമ്മിൽ കല്യാണം കഴിപ്പിക്കുന്നു, മരിച്ചുപോയവരുടെ ആത്മാക്കളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. എത്ര എത്ര എന്താണ് നമ്മളതിന് പറയുക? ഈ ഇത്തരം ആചാരങ്ങൾക്ക് എത്ര നാണക്കേടാണ്, അല്ലെങ്കിൽ എത്ര താഴ്ന്ന നിലവാരത്തിലുള്ള ഒരു ശാസ്ത്രചിന്തയാണ്, യുക്തിചിന്തയാണ് ഇവരൊക്കെ വച്ചു പുലർത്തുന്നത് എന്നുള്ളതല്ലേ. ചിലയിടങ്ങളിൽ ഭക്ഷണം കഴിച്ച, മറ്റുള്ളവർ ഭക്ഷണം കഴിച്ച എച്ചിൽ പാത്രത്തിൽ അല്ലെങ്കിൽ എച്ചിൽ ഇലയിൽ കിടന്ന് ഉരുളുന്നു. ചില മതവിഭാഗവുമായി ബന്ധപ്പെട്ട് ചില പേപ്പറിൻ്റെ കഷ്ണം കഴിച്ചാൽ അസുഖം മാറും, പേപ്പറിൻ്റെ കഷ്ണം അരച്ച് തലയിൽ പുരട്ടിയാൽ തലവേദന മാറുമെന്ന് പറയുന്നു. ചിലർ വലിയ പണ്ഡിതന്മാരെ കൊണ്ട് ഭക്ഷണത്തിൽ തുപ്പിക്കുന്നു. ഇങ്ങനെ നിരവധി നിരവധി അനാചാരങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ നമ്മുടെ രാജ്യത്ത്, ഇന്ത്യയിൽ പലയിടത്തും നടന്നു വരുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഒരാഴ്ച മുമ്പാണ് ഈ പരസ്യം കൊടുത്തത്, കുലയമതിമേ എന്ന ചടങ്ങ്, അല്ലെങ്കിൽ എന്താണ് പ്രേതമധുവേ എന്നുള്ള ചടങ്ങ്. 30 വർഷം മുമ്പ് മരിച്ച ബംഗേദ ഗോത്രത്തിലും അതുപോലെ കപലാൽ ജാതിയിലും പെട്ട ഒരു ആൺകുട്ടിയെ തേടുന്നു. 30 വർഷം മുമ്പ് പെൺകുട്ടി മരിച്ചു. അപ്പോൾ ഏതാണ്ട് ആ അത്രയും വർഷം മുമ്പ് മരിച്ച ഒരു ആൺകുട്ടിയെ തേടുന്നു, അല്ലെങ്കിൽ ആൺകുട്ടിയുടെ ആത്മാവിനെ തേടുന്നു. ആൺകുട്ടി ഉണ്ടെങ്കിൽ കുടുംബം കുലയമതിമ നടത്താൻ തയ്യാറാണ് താഴെയുള്ള വിലാസത്തിൽ ബന്ധപ്പെടുക എന്നൊക്കെയായിരുന്നു പരസ്യം. ഈ പരസ്യം ഇപ്പോൾ വൈറലാണ്. അതുപോലെ ചിലർ ഈ ഒരു പരസ്യത്തോട് ആഭിമുഖ്യം അറിയിച്ചിട്ടുണ്ട്. ചടങ്ങ് നടത്താൻ സമ്മതം അറിയിച്ചിട്ടുണ്ട് എന്നാണ് പെൺകുട്ടിയുടെ കുടുംബം ടൈംസ് ഓഫ് ഇന്ത്യയോട് പറയുന്നത്. മകളുടെ ജാതകത്തിന് ചേർന്ന ആളെ തേടി നടക്കുകയാണെന്നും അവർ വ്യക്തമാക്കിയതായിട്ടാണ് റിപ്പോർട്ട്. എന്നിട്ട് ആ മരിച്ച വ്യക്തിയുടെ ജാതകം നോക്കി അത് കൃത്യമായി അത് പരിശോധിച്ച് അത് ചേരുമെങ്കിൽ മാത്രമേ വിവാഹം നടത്തൂ. എന്തൊക്കെ അനാചാരങ്ങൾ, എന്തൊക്കെ അന്ധവിശ്വാസങ്ങൾ, എത്ര നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമുള്ള തരത്തിലുള്ള വിശ്വാസ പ്രമാണങ്ങൾ. പണ്ടുകാലത്തൊക്കെ തന്നെ ഈ ഗോത്ര വിഭാഗങ്ങൾക്കിടയിൽ നടന്നിരുന്ന ചടങ്ങുകൾക്കും അവരുടെ ചില രീതികൾക്കുമൊക്കെ ശാസ്ത്രവുമായി വലിയ ബന്ധമുണ്ടായിരുന്നു. അതൊന്നും അന്ധവിശ്വാസമായി കാണാൻ സാധിക്കില്ലായിരുന്നു എന്നാണ് ഈ പഠനങ്ങൾ തെളിയിക്കുന്നത്. പക്ഷേ ഇപ്പോൾ വിദ്യാഭ്യാസമുള്ളവരും വിദ്യാസമ്പന്നരും ഉയർന്ന ജോലിയുള്ളവരും ശാസ്ത്രബോധമുള്ളവരുമൊക്കെ തന്നെ ഇത്തരം 30 വർഷം മുമ്പ് മരിച്ച മകളുടെ ആത്മാവിനെ മറ്റൊരാത്മാവിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ നടക്കുകയാണ്. നമ്മുടെ നാട്ടിൽ വാഴക്കല്യാണം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായിരുന്നതായി കേട്ടിട്ടുണ്ട്. വടക്കേന്ത്യയിൽ ചിലയിടങ്ങളിൽ പട്ടിയെ കൊണ്ട്, നായയെ കൊണ്ട് പെൺകുട്ടിയെ വിവാഹം കഴിപ്പിക്കുന്ന ചടങ്ങുള്ളതായി കേട്ടിട്ടുണ്ട്. ഇതിപ്പോൾ മരിച്ചുപോയൊരു ആത്മാവിനെ കൊണ്ട് പരസ്പരം ആൺകുട്ടിയെ തേടി കല്യാണം കഴിപ്പിക്കണം എന്ന് പറഞ്ഞ് ഒരു പരസ്യം കണ്ടത് സത്യം പറഞ്ഞാൽ ഇത് കാണുന്നവരിൽ ഒരുതരം ഞെട്ടലോ പരിഹാസമോ എന്താണ് അവർക്കുണ്ടാകുന്ന വികാരം എന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. അത്തരത്തിൽ ആ ഒരു ശാസ്ത്ര ബോധം അല്ലെങ്കിൽ യുക്തിബോധം നമ്മുടെ താഴ്ന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ്. ചടങ്ങുകൾക്കൊക്കെ ഒരു ശാസ്ത്രീയത വേണം. അതേത് മതവിഭാഗത്തിൻ്റേതായാലും ചടങ്ങുകൾക്കും ആചാരങ്ങൾക്കും ഒക്കെ ഒരു ശാസ്ത്രീയത വേണം, യുക്തിബോധം വേണം, അതിനൊക്കെ എന്തെങ്കിലും സങ്കല്പങ്ങൾ വേണം. ഇതിനൊക്കെ എന്ത് സങ്കല്പമാണ് ഈ പ്രേതമധുവൈ, പ്രേതങ്ങളെ തമ്മിൽ കല്യാണം കഴിപ്പിക്കുക എന്നൊന്നും ഇത് പെട്ടെന്ന് നോക്കിയിട്ട് മനസ്സിലാകുന്നില്ല. ഇത്തരം സംഭവങ്ങൾ പലത് പല മേഖലകളിൽ നമ്മുടെ രാജ്യത്തും വിദേശ രാജ്യത്തുമൊക്കെ പല രീതിയിലുണ്ടായിരിക്കാം. നമുക്കറിയില്ല അതിനെക്കുറിച്ച് കൂടുതൽ. പക്ഷേ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ യുക്തിബോധവും ശാസ്ത്രബോധവും ഒക്കെ എവിടെ നിൽക്കുന്നു എന്ന് ഒന്ന് വെറുതെ ചിന്തിച്ചു പോവുകയാണ്.